കലിപ്പന്റെ കാന്താരി.
ടോയ്ലറ്റില് പല പ്രാവശ്യമായിട്ട്.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ലൈവിൽ ശരിക്കും സംഭവിക്കുന്നത് anumol ഗെയിം ചേഞ്ചറായിട്ട് മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഗസലുമായിട്ട് മേക്കപ്പ് വിഷയത്തിൽ anumol മുന്നിട്ടിറങ്ങി. പല ആളുകളും അനുമോൾക്കൊപ്പം നിൽക്കാമെന്ന് വാക്ക് പറഞ്ഞെങ്കിലും അവസാന ഘട്ടം വന്നപ്പം ജിസേലിന്റെ ഭാഗത്തേക്ക് മലക്കം മറിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുപോലെ വീട്ടിലെ ആണുങ്ങളായിട്ടുള്ള മറ്റ് കണ്ടസ്റ്റന്റുകളൊക്കെ ജിസേലിന്റെ അടിമയായിട്ട് മാറിയിരിക്കുക എന്നുള്ളൊരു ആക്ഷേപം ഇന്നലെ anumol ഉന്നയിച്ചിരുന്നു. ജിസേലിന്റെ സൗന്ദര്യവും ശരീരഭംഗിയൊക്കെ കണ്ടിട്ട് അവന്മാരൊക്കെ ആകെ തല കറങ്ങി നടക്കുകയാണെന്നാണ് അനുമോളുടെ ഒരു ആക്ഷേപം. അപ്പോൾ എന്തായാലും ആ ഒരു മേക്കപ്പ് വിഷയത്തിൽ anumol നേതൃത്വം കൊടുത്ത് മുന്നോട്ടിറങ്ങിയെങ്കിലും പല ആളുകളും വാക്കു കൊടുത്തു, ഞങ്ങളും കൂടെ നിൽക്കാം, നീ തുടങ്ങി വെച്ചോ എന്ന് പറഞ്ഞെങ്കിലും കൃത്യസമയമായപ്പം മലക്കം മറിയുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് അനുമോൾക്ക് വലിയൊരു തിരിച്ചടിയായിപ്പോയി. അതുപോലെ തന്നെ മിക്ക ജെൻസ് കണ്ടസ്റ്റന്റുകളും, അതായത് ഈ ആണുങ്ങളെല്ലാം ഒക്കെ ജിസേലിനൊപ്പം മറുകണ്ഠം ചാടുന്ന കാഴ്ചയും കണ്ടാണ് ശരിക്കും anumol ഇവിടെ ഒറ്റപ്പെടുകയാണ്. ഇപ്പൊ anumol ഒറ്റയ്ക്കുള്ളൊരു ഗെയിമാണ്. കഴിഞ്ഞ ദിവസം വരെ അപ്പാനി ശരത്തുമായിട്ട് ചേർന്ന് പല ഗെയിമുകളും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു അനുമോളുടെ ഒരു സ്ട്രാറ്റജി. പക്ഷേ അപ്പാനി ശരത്ത് കഴിഞ്ഞ ദിവസത്തോടെ anumol കൂടെ നിന്നിട്ട് ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നൊരു ആക്ഷേപം പറഞ്ഞിട്ട് തൽക്കാലം അങ്ങോട്ട് പിന്മാറി നിൽക്കുകയാണ്. കാരണം anumol അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ് അപ്പാനി ശരത്ത് പറയുന്നത്. അപ്പാനി ശരത്തിന്റെ ഗ്രൂപ്പിൽ അത്യാവശ്യം ചില സെൽബന്ധികളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പാനി അവരെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് പല രീതിയിലും വഴിതിരിച്ച് വിടുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും anumol രാവിലെ ഹൈജീനെ കുറിച്ച് പറയുകയാണ്. ഈ വീട്ടിലെ ആണുങ്ങൾക്ക് യാതൊരു വൃത്തിയില്ല. ഇവന്മാർ ബാത്റൂമിൽ കയറിയിട്ട് കാണിച്ചു വെക്കുന്നത് എന്താണ്? അതിന് ചുറ്റും മൂത്രം ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. പലവട്ടം ഞാനിത് കണ്ടു, പക്ഷെ ഞാനത് സ്വയം വൃത്തിയാക്കി, ആരോടും പരാതി പറഞ്ഞില്ല. എന്നാൽ ഇന്ന് രാവിലെ ആ വിഷയം അപ്പാനി ശരത്താൻ ഗ്രൂപ്പ് ഇരുന്ന് സംസാരിക്കുമ്പോൾ അവരോട് പറയുകയാണ്, ഒന്നെങ്കിൽ നിങ്ങൾ ബാത്റൂം വൃത്തിക്ക് സൂക്ഷിക്കുക ആണുങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് മാത്രമായിട്ടൊരു ബാത്റൂം, പുരുഷന്മാർക്ക് മാത്രമായിട്ട് മറ്റൊരു ബാത്റൂം, അങ്ങനെ ഒരു കൺസെപ്റ്റായിട്ട് മുന്നോട്ട് പോകാം. ഈ വിഷയം പറയുമ്പോൾ അക്ബറും അപ്പാനിയും ഒക്കെ ഇരുന്ന് അനുമോളെ അങ്ങ് വല്ലാണ്ട് ഊക്കുവാണ്. ഇത് കേട്ട് ആകെ തകർന്നു പോയ anumol നേരെ ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ട് ബിഗ് ബോസിനോട് സങ്കടം പറയുക. ആകെ ഫ്രസ്ട്രേറ്റഡ് ആണ്, കവിളിനിട്ടൊക്കെ സ്വയം അടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ബിഗ് ബോസ് യുവന്മാർക്കൊരു വൃത്തിയില്ല, ഹൈജീൻ്റെ കാര്യത്തിൽ യുവന്മാർ അമ്പയെ പരാജയമാണ്, ഇതിവിടെ നടക്കത്തില്ല, പലവട്ടം ഞാനിത് വൃത്തിയാക്കിയതാണ്, അതുകൊണ്ട് എന്തായാലും ബിഗ് ബോസ് നടപടി എടുത്തേ പറ്റൂ. ഇപ്പോൾ ഈ ഒരു ഹൈജീൻ വിഷയത്തിലാണ് കയറി പിടിച്ചിരിക്കുന്നത്. രാവിലെ നമ്മുടെ ബിന്നിയും കിച്ചണിൽ വെച്ച് ഈ ഒരു വിഷയം സംസാരിച്ചാണ്. അപ്പോൾ എന്തായാലും പതിനെട്ട് കണ്ടസ്റ്റന്റുകൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ബാത്റൂം എന്ന് പറയുന്നത് ഹൈജീനായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അതിനിപ്പം പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല. കാരണം ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും അധികം വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് ബാത്റൂം തന്നെയാണ്. അതിൽ anumol ഉന്നയിച്ച ആ ആക്ഷേപത്തോട് നമ്മൾ പൂർണ്ണമായിട്ടും യോജിക്കുകയാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.